എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ ഉറച്ച സ്വർണ്ണ മെഡൽ പ്രതീക്ഷയായിരുന്ന വിനേഷ് ഫോഗട്ട് ഇന്നലെ ഭാരപരിശോധനയിൽ പരാജയപ്പെടുകയും പുറത്താവുകയും ചെയ്തിരിക്കുന്നു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് വിനേഷ് ഫോഗട്ട് എങ്ങനെ പുറത്തായി, അല്ലെങ്കിൽ ഇന്ത്യ എന്ന മഹാരാജ്യത്തെയും വിനേഷ് ഫോഗട്ട് എന്ന കായിക താരത്തെയും ആര് ചതിച്ചു എന്നതിനെ പറ്റിയാണ്. ഫോഗട്ട് ഹരിയാനയുടെ മണ്ണിൽ നിന്നും ഉദിച്ചുയർന്ന താരം. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള അവരുടെ കരിയർ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും ആ താരം എത്രത്തോളം കഷ്ടപ്പെട്ട് രണ്ടായിരത്തി പതിനാറ് റിയോ ഒളിമ്പിക്സിൽ നിന്ന് പരിക്കേറ്റ് പുറത്താവുന്നു. അതേപോലെ കഴിഞ്ഞ തവണയും അവർ ക്വാർട്ടർ ഫൈനലിൽ പരാജയപ്പെടുന്നു. പക്ഷെ ഇത്തവണ അവർ ലോക ഒന്നാം നമ്പർ താരത്തെയും കഴിഞ്ഞ ഒളിമ്പിക്സിലെ ഗോൾഡ് മെഡലിസ്റ്റുമായിരുന്ന ജപ്പാൻ താരത്തെ എൺപത്തിരണ്ട് മത്സരങ്ങൾ തുടർച്ചയായി വിജയിച്ചു എന്നുള്ള അഹങ്കാരവുമായി വന്ന ജപ്പാൻ താരത്തെ ക്വാർട്ടർ ഫൈനലിൽ മലർത്തി അടിച്ചുകൊണ്ട് സെമിഫൈനലിൽ എത്തുകയും സെമിഫൈനലിലും ആ വിജയഗാഥ തുടരുകയും ചെയ്തു. അടുത്തത് ഫൈനലിനായിട്ട് രാജ്യം മുഴുവൻ കാത്തിരിക്കുന്ന സമയത്താണ് ഈ അശുഭ വാർത്ത രാജ്യം നേരിട്ടത്. കഴിഞ്ഞ രണ്ട് ഒളിമ്പിക്സുകളിലും അമ്പത്തിമൂന്ന് കിലോഗ്രാം വിഭാഗത്തിൽ മത്സരിച്ചുകൊണ്ടിരുന്ന വിനേഷ് ഫോഗട്ട് ഇത്തവണ അമ്പത് കിലോഗ്രാം വിഭാഗത്തിലാണ് മത്സരിച്ചത്. അതിന്റെ കാരണങ്ങൾ നമ്മൾ തേടിപ്പോയാൽ നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഗുസ്തി ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ ശക്തമായ നിർദ്ദേശപ്രകാരമാണ് അവർ അമ്പത് കിലോഗ്രാം വിഭാഗത്തിൽ മത്സരിക്കുകയും ഇങ്ങനെയൊരു ദുർവിധി അവർ നേടുകയും ചെയ്തത്. കുറച്ചുകൂടെ പുറകോട്ട് പോയാൽ ഗുസ്തി ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ പ്രസിഡന്റായിരുന്ന ബ്രിജ്ഭൂഷൺ എന്ന B J P M P, അദ്ദേഹത്തിനെതിരെ നിരവധി ആരോപണങ്ങൾ ഉയരുകയും വിനേഷ് ഫോഗട്ട്, സാക്ഷി മാലിക് ഉൾപ്പെടെയുള്ള കായിക താരങ്ങൾ, ഗുസ്തി താരങ്ങൾ അദ്ദേഹത്തിനെതിരെ പ്രതിഷേധവുമായി മുന്നോട്ട് പോവുകയും പ്രതിഷേധത്തിനൊടുവിൽ അദ്ദേഹത്തിനെതിരെ എഫ്ഐആർ ഇടാൻ സർക്കാർ തയ്യാറായത്. നാൽപ്പത് ദിവസത്തോളം അവർ ഡൽഹിയിൽ സമരം നടത്തുകയും രാജ്യം മുഴുവൻ സപ്പോർട്ട് ചെയ്ത സമരത്തെ അടിച്ചമർത്താനുള്ള ശ്രമം ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായെങ്കിൽ പോലും കായിക താരങ്ങൾ വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. ഒടുവിൽ ഒടുവിൽ കഴിഞ്ഞ വർഷം അവസാനം ബ്രിജ്ഭൂഷൺ മാറുകയും അദ്ദേഹത്തിന്റെ ബിസിനസ് പങ്കാളിയും അദ്ദേഹത്തിന്റെ അടുത്ത സുഹൃത്തും അദ്ദേഹത്തിന്റെ പാർട്ടിക്കാരനുമായ സഞ്ജയ് സിംഗ് എന്നുള്ള വ്യക്തി ഗുസ്തി ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ പ്രസിഡന്റായി വരികയും അതിനുശേഷം ിന് മുന്നോടിയായിട്ടുള്ള കായിക താരങ്ങളുടെ ടീം സെലക്ഷന്റെ സമയത്ത് വിനേഷ് ഫോഗട്ട് എന്ന താരത്തെ അമ്പത്തിമൂന്ന് കിലോഗ്രാം വിഭാഗത്തിൽ നിന്നും മാറ്റി അമ്പത് കിലോഗ്രാം വിഭാഗത്തിലേക്ക് ആക്കുകയും അതിനുശേഷം ഈ ഒരു ദുർവിധി അവർ നേരിടുകയും ചെയ്തു. ലോകമെമ്പാടുമുള്ള ഗുസ്തി അല്ലെങ്കിൽ കായിക പ്രേമികൾക്ക് മുമ്പിൽ രാജ്യത്തിന്റെ ശിരസ് കുനിഞ്ഞു നിൽക്കുന്ന സാഹചര്യമാണ്. ആരാണ് ഇതിന് കാരണക്കാർ? ഇവർക്കെതിരെ ശക്തമായ നടപടിയെടുക്കാൻ കേന്ദ്ര സർക്കാരോ അല്ലെങ്കിൽ ഗുസ്തി ഫെഡറേഷൻ ഓഫ് ഇന്ത്യയോ ഇതുവരെ തയ്യാറായിട്ടില്ല. കാരണം ബ്രിജ്ഭൂഷൺ അല്ലെങ്കിൽ സഞ്ജയ് സിംഗ് എന്നുള്ള ലോബിയിൽ നിന്ന് ഗുസ്തി ഫെഡറേഷൻ ഓഫ് ഇന്ത്യയെ രക്ഷിക്കുക, അല്ലെങ്കിൽ മോചിപ്പിക്കുകയും പകരം ആ സ്ഥാനത്ത് വിരമിച്ച പുരുഷ വനിതാ കായിക താരങ്ങളെ അപ്പോയിന്റ് ചെയ്യുകയും ചെയ്യുക. അങ്ങനെ ചെയ്താൽ കായിക താരങ്ങളുടെ പൾസ് ഗുസ്തി ഫെഡറേഷൻ ഓഫ് ഇന്ത്യക്ക് മനസ്സിലാവുകയും നാളെ ഇത്തരത്തിലുള്ള ഒരു പ്രതിസന്ധി രാജ്യം നേരിടേണ്ടി വരികയുമില്ല.
വിനേഷ് ഫോഗട്ട് എന്ന താരം കരഞ്ഞുകൊണ്ട് അവർ ഗോദയിൽ നിന്ന് മടങ്ങുകയാണ്. ഇതിന്റെ ഉത്തരവാദിത്തം ഗുസ്തി ഫെഡറേഷൻ ഓഫ് ഇന്ത്യക്കും അവരുടെ ഫിറ്റ്നസ് നോക്കിക്കൊണ്ടിരുന്ന ആൾക്കാർക്കും കൂടാതെ മൂന്ന് കിലോഗ്രാം വിഭാഗത്തിൽ നിന്ന് അവരെ അമ്പത് കിലോഗ്രാം വിഭാഗത്തിലേക്ക് മാറ്റിയവർക്കും മാത്രമാണ്. ഇതിനെതിരെ ഈ രാജ്യത്ത് പ്രതിഷേധങ്ങൾ ആവശ്യമാണ്. കൂടാതെ ഇത് ഭരണകർത്താക്കളുടെ കണ്ണു തുറപ്പിക്കണം. അല്ലെങ്കിൽ ഇനിയും നമ്മുടെ രാജ്യത്തിന്റെ ശിരസ് വീണ്ടും വിദേശീയരുടെ മുമ്പിൽ കുനിയേണ്ട സാഹചര്യം വരും. കൂടാതെ ഇത് വളർന്നു വരുന്ന കായിക താരങ്ങൾക്ക് ഒരു ഡീമോട്ടിവേഷൻ കൂടിയാണ്. ഇതിനെതിരെയും മാറ്റങ്ങൾ ഈ രാജ്യത്ത് ആവശ്യമാണ്. ഇത്തരത്തിലുള്ള പ്രതിസന്ധികൾ ഇനി രാജ്യം നേരിടാതിരിക്കാൻ ചെയ്യേണ്ടതെല്ലാം ഈ രാജ്യം അല്ലെങ്കിൽ പ്രധാനമന്ത്രിയും അല്ലെങ്കിൽ ദേശീയ കായിക വകുപ്പ് മന്ത്രിയും എല്ലാവരും ചേർന്ന് പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ ഗുസ്തി താരങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സംരക്ഷണം ഇനിയെങ്കിലും നൽകണമെന്നും ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുന്നു. ഈ അവസരത്തിൽ ഹരിയാന മുഖ്യമന്ത്രിയുടെ ഒരു ട്വീറ്റ് കാണുകയുണ്ടായി. അദ്ദേഹം വെള്ളി അല്ലെങ്കിൽ സ്വർണം ലഭിച്ച ഒരു കായിക താരത്തിന് നൽകുന്ന ബഹുമതികളെല്ലാം നൽകുമെന്നും കൂടാതെ അതേ രീതിയിൽ അവരെ പരിചരിക്കുമെന്നും ഹരിയാന മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. ഇതേറെ ആശാവഹമാണ്. കൂടാതെ വളർന്നു വരുന്ന കായിക താരങ്ങൾക്ക് ഇതൊരു പ്രതീക്ഷ കൂടിയാണ്. വിനേഷ് ഫോഗട്ടിന്റെ കണ്ണീരിന് ഈ രാജ്യം മറുപടി പറഞ്ഞേ പറ്റൂ. കൂടാതെ അതിന് ഉത്തരവാദികളായിട്ടുള്ള ഗുസ്തി ഫെഡറേഷൻ ഓഫ് ഇന്ത്യക്കും അതേപോലെ അവരുടെ ഫിറ്റ്നസ് നോക്കുന്ന സംഘത്തിനും പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്തമുണ്ട്. ഈ ഉത്തരവാദിത്തത്തിൽ അവർക്ക് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. ഇതിനെതിരെ ശക്തമായിട്ടുള്ള നടപടികൾ രാജ്യം സ്വീകരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. തൃണമൂൽ കോൺഗ്രസ് നേതാവ് അഭിഷേക് ബാനർജി ഇന്നൊരു ട്വീറ്റ് ഇടുകയുണ്ടായി. ഭരണപക്ഷവും പ്രതിപക്ഷവും ഒന്നു ചേർന്നുകൊണ്ട് വിനേഷ് ഫോഗട്ട് എന്ന താരത്തിന് ഒരു ഭാരതരത്നയോ അല്ലെങ്കിൽ ഒരു രാജ്യസഭ എം പി പോസ്റ്റോ നൽകണമെന്ന് അദ്ദേഹം ആവശ്യപ്പെടുകയുണ്ടായി. ഇതിനെ കേന്ദ്ര സർക്കാർ ക്രിയാത്മകമായി കണ്ടുകൊണ്ട് വിനേഷ് ഫോഗട്ട് എന്ന കായിക താരത്തിന് ആവശ്യമായിട്ടുള്ള ബഹുമതികളും കൂടാതെ രാജ്യത്തിന്റെ പിന്തുണയും ഉറപ്പുവരുത്തണമെന്നും ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുന്നു. ഫോഗട്ടിന്റെ കണ്ണീർ എന്ന് പറഞ്ഞാൽ അത് രാജ്യത്തിന്റെ കണ്ണീരാണ്. ഇതിന് ഉത്തരവാദികൾ ആരാണെങ്കിലും, ഗുസ്തി ഫെഡറേഷൻ ഓഫ് ഇന്ത്യയോ അല്ലെങ്കിൽ അവരുടെ ഫിറ്റ്നസ് ടീമോ ആരാണെങ്കിലും അവർക്കെതിരെ ശക്തമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാൻ ഈ രാജ്യം തയ്യാറാവുമെന്നും നമുക്ക് പ്രതീക്ഷിക്കാം. വിനേഷ് ഫോഗട്ടിന്റെ ദുർഗതി വേറെ ഒരു കായിക താരത്തിനും വരരുത് എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.